ഈ താങ്കള് അതായത് രക്തത്തെക്കാൾ പ്രധാനം കിരീടത്തിനാണ് എന്ന് പറഞ്ഞു.
ആ
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തെ കുറിച്ചുകൂടി അങ്ങ് സൂചിപ്പിച്ചു.
ആ
അത്തരമൊരു സാഹചര്യം എന്താണെന്നുള്ളത്.
അത് ഇന്ത്യയിൽ ഇപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യമാണുള്ളത്. പിന്നെ സിംഹാസനത്തിനാണ് ഏറ്റവും വലിയ വില എന്നുള്ളത്. ഇരിക്കുന്ന സിംഹാസനത്തിന് ജനങ്ങൾക്കല്ല വില എന്ന് ധരിക്കുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം അതിനെതിരായിട്ടാണ് ഞാൻ പ്രതികരിച്ചത്. സിംഹാസനമല്ല, ജനങ്ങളാണ് വലുത് എന്നുള്ളൊരു സന്ദേശം ഞാൻ എൻ്റെ വായനക്കാർക്ക് നൽകുകയായിരുന്നു.
ഏറ്റവും പ്രധാനം ഇതിൽ അങ്ങ് പറയുന്നതിൽ കിരീടത്തെക്കുറിച്ച് പറഞ്ഞു, സിംഹാസനത്തെക്കുറിച്ച് പറഞ്ഞു. അതിൽ തന്നെ സിംഹാസനത്തിൽ ഇരിക്കുന്നവര് അധികാരത്തിന്റെ സാധ്യതകളൊക്കെ കിട്ടി രുചി അറിഞ്ഞവരാണെന്ന് പറയുന്നു. അപ്പോൾ ഈ അധി എല്ലാ അധികാരികൾക്കും ബാധകമായ ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും എല്ലാ അധികാരികൾക്കും പിന്നെ അത് ബാധകമാണ്. പിന്നെ പലപ്പോഴും പലപ്പോഴും സംഭവിക്കുന്നത് ഈ കിരീടത്തിലേക്കല്ല സിംഹാസനത്തിലേക്കുള്ള യാത്ര എളുപ്പമല്ല. അത് വളരെ ദുർഘടകരമായിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് പലപ്പോഴും ഊണും ഉറക്കവുമില്ലാതെ അധ്വാനിച്ച് ചോര ചിന്തിയാണ് സിംഹാസനത്തിൽ എത്തുന്നത്. ഒരിക്കലും അവിടെ ഇരുപ്പുറപ്പിച്ച് കഴിഞ്ഞാൽ നടന്നു പോകുന്ന വഴികളൊക്കെ മറന്നു പോകാനായിരുന്നു. അത് എല്ലായിടത്തും നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്, യൂണിവേഴ്സലായിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നവരെ നമ്മൾ ഓർമ്മിപ്പിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ജയപ്രകാശ് നാരായണൻ പണ്ട് പറഞ്ഞതാണത്. അദ്ദേഹം ഒരു കവിയെ പിന്നെ ഉദ്ധരിച്ച് പറഞ്ഞതാണത്. സിംഹാസനം കാലിക്കരോ എന്നാ പറഞ്ഞത് കേട്ടോ. സിംഹാസനം ഒഴിവാക്കുക, സിംഹാസനം ഉപേക്ഷിക്കൂ, കാരണം ജനങ്ങൾ വരുന്നുണ്ട് എന്ന്. കാരണം ജനങ്ങൾ വരുന്നത് കണ്ടിട്ടില്ലെങ്കിൽ ജനങ്ങൾ അവരെ സിംഹാസനത്തിൽ നിന്ന് പഴുതെറിയും. അപ്പം അതുകൊണ്ട് ജനങ്ങൾ വരുന്നതിന് മുമ്പ് സിംഹാസനം കാലിയാക്കുക എന്നാണ് പറഞ്ഞത്.
ഈ ചോരയുടെ മൂല്യം, ഈ നേരത്തെ എം ഡി ഈ കെ എൽ എഫിന്റെ ഉദ്ഘാടന വേദിയിൽ ഒരു വിമർശ ഒരു പഴയ പ്രസംഗം അദ്ദേഹം ആവർത്തിച്ചു.
അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് വേണം കൂടി താങ്കൾ.
അതിനെക്കുറിച്ച് വലിയ ചർച്ചകളാണ് അന്തരീക്ഷത്തിൽ വന്നത്.
ആ ആ
അതുമായി താങ്കളുടെ ഇന്നത്തെ വാക്കുകളെ ചേർത്ത് വെക്കാമോ?
അത് നിങ്ങൾക്ക് ചേർത്ത് വെക്കണം വെക്കാം, വെക്കണ്ടെങ്കിൽ വെക്കണ്ട. കാരണം എൻ്റെ അഭിപ്രായത്തിൽ വിമർശനം ആവശ്യമാണ്. ഏതൊരു വ്യവസ്ഥിതിയിലുണ്ടല്ലോ വിമർശനം ആവശ്യമാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജന ഈ വിമർശനം അതിനുള്ളൊരു സ്പേസ് ഉണ്ടാകണം. പക്ഷെ പലർക്കും ഇപ്പോഴും സഹിഷ്ണുതയില്ല, വിമർശിക്കാൻ ആളുകൾ മടിക്കുന്നത് അതുകൊണ്ടാണ്. സക്രിയമായിട്ടുള്ള വിമർശനം നമുക്ക് ആവശ്യമാണ്. അത് അതുണ്ടെങ്കിലേ ജനാധിപത്യം വളരുകയുള്ളൂ. പക്ഷേ ആളുകൾ എഴുത്തുകാർ പോലും പിന്നെ മടിക്കുകയാണ് വിമർശിക്കാൻ വേണ്ടിയിട്ട്. വിമർശിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് സംഭവിക്കുന്നത്. ഇന്നലെ ഇപ്പം സിദ്ധാർത്ഥ് കാപ്പൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ അനുഭവം പലരെയും പിന്നെ ഈ ഓപ്പണായിട്ട് വിമർശിക്കാൻ പിന്നെ അവർക്കൊരു അവർ അവർക്കൊരു മടി തോന്നിക്കുന്നു, ഭയം തോന്നിക്കുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് നിർഭയം വിമർശിക്കാനുള്ള ഒരു സ്പേസ് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ടാവണം, കേരളത്തിലുണ്ടാവണം.
ഈ ചോരയുടെ മൂല്യം അത് ഓർത്തുകൊണ്ട് വോട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്.
ഒ- ഒരു നിമിഷം, ഞങ്ങളുടെ ഇവന്റ് തുടങ്ങുവാണ് രണ്ട് മിനിറ്റ് കൊണ്ട്.
അല്ല, ഒരു മിനിറ്റ്,
ആ
അല്ലല്ല സാറേ, ഇവന്റ് തുടങ്ങേണ്ട
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
തുടങ്ങിയാണ്.
അല്ല, അദ്ദേഹത്തിന്
സമയമാണ്. അല്ല എനിക്ക്
അപ്പം ഇനി പോകണം.
സംസാരിക്കാൻ
അല്ല, ഞങ്ങളുടെ
ആ ലാസ്റ്റ് ലാ ഒറ്റ
താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തെ തടസ്സപ്പെടുത്തല്ലേ?
ആൾക്കാരൊക്കെ ലാസ്റ്റ്.
ഒറ്റ ആ ആ
പൂർത്തിയാക്കണം. പൂർത്തിയാക്കട്ടെ. ആ പറയും. അത് പറഞ്ഞു.
സുഹൃത്തെ, നിങ്ങൾ അദ്ദേഹത്തിന്റെ
ആൾക്കാർ വെയിറ്റ് ചെയ്യണം, അതുകൊണ്ടാണ്.
വെയിറ്റ് ചെയ്യണം.
വാക്കുകളല്ലേ?
ആ ആ
ചോരയുടെ മൂല്യം ഓർത്തുകൊണ്ടാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു തങ്ങൾ.
ആ
അപ്പോൾ എന്താണ് ഏതെങ്കിലും ഒരു കലാപത്തെക്കുറിച്ചോ അങ്ങനെ ഏതെങ്കിലും പറയാനാണോ?
അല്ല, ചോര ഒഴുക്കരുത്, ചോര ഒഴുക്കാൻ അവസരം നൽകരുത്. അല്ലാതെ തന്നെ പിന്നെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണം. എന്തിനാണ് ചോര ഒഴുക്കാൻ അനുവദിക്കുന്നത്? ഇപ്പം ആത്മഹത്യ എന്തിനാണ് ആത്മഹത്യ ചെയ്യാൻ അനു ഇങ്ങനെ അനുവദിക്കുന്നത്? ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കാരണങ്ങളെ നേരത്തെ കണ്ടിട്ട് അതിന് പരിഹാരം കാണണം. കാരണം ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
കേരളത്തിലെ ഒരു കേരളത്തിലെ ഒരു സാഹചര്യം ചോദിച്ചേ പറ്റൂ. കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ അങ്ങേക്ക് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി വലിയ അടുത്ത ബന്ധമുണ്ട്, അതിന്റെ സാധ്യത എപ്പോഴും പറയുന്ന ആളാണ്.
ആ ആ
പക്ഷേ ഇപ്പോൾ വ്യക്തിപൂജ അടക്കമുള്ള വലിയ ചർച്ചകളും സംവാദങ്ങളും കേരളത്തിലുണ്ട്. ഈ എം ടി ആൾ ആൾക്കൂട്ടത്തെക്കുറിച്ച് കൂടി സൂചിപ്പിക്കുകയുണ്ടായി.
ആ
അപ്പോൾ എന്താണ് ഈ വ്യക്തിപൂജ അടക്കമുള്ള കാര്യത്തിൽ നിലപാട്?
വ്യക്തിപൂജ വേണ്ട എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. ഏത് പാർട്ടിയായാലും ഏത് പാർട്ടിയായാലും അതിൽ ഇ എം എസിനെ പറ്റി പറയുന്നുണ്ട് അദ്ദേഹം കേട്ടോ. അദ്ദേഹം നേതൃ പിന്നെ എന്താണ് പറഞ്ഞത്, നേതൃ ആ നേതൃപൂജകളിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളത്.
പൂജകളിൽ, നേതൃപൂജകളിൽ.
അതെല്ലാവരും അങ്ങനെ ആയിരിക്കണം.
അപ്പൊ അങ്ങനെയുള്ള നേതൃപൂജ ഉണ്ടെന്നാണ്.
കേരളത്തിലെ കേരളത്തിലെ എല്ലാ നേതാക്കളും അങ്ങനെ ആയിരിക്കണം. ആ പിന്നെ ഈ നേതൃസ്തുതികളിൽ അഭിരമിക്കുന്ന അഭിരമിക്കുന്ന നേതാക്കളെല്ലാം നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ള നേതാക്കൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കേരളത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പുതിയ സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ആ ആ അല്ല, ഞാൻ എനിക്ക് പറയേണ്ടതാണ്, ഈ പുതിയ നമ്മുടെ കേരള സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോഴാണ് അങ്ങയുടെ ഒരു ആഹ്വാനം. അത് ഏതെങ്കിലും
ചില സ്ഥലങ്ങളിൽ ഇടർച്ച പറ്റുന്നുണ്ട്. ആ ഇടർച്ചകൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് എഴുത്തുകാർ ഇവിടെ ഇരിക്കുന്നത്.